നമസ്കാരം. തലസ്ഥാന നഗരത്തിലെ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ദളിത് വിഭാഗത്തിൽപ്പെട്ട വീട്ടുജോലി ചെയ്ത് ജീവിക്കുന്ന ബിന്ദു എന്നൊരു സ്ത്രീ ഒരു രാത്രി മുഴുവൻ കള്ളിയെന്ന് മുദ്രകുത്തപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ, പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ മാനസിക പീഡനത്തിനിരയായ കാര്യം ഞെട്ടലോടുകൂടിയാണ് നമ്മളൊക്കെ കേട്ടത്. നമുക്ക് തോന്നാം, വേടൻ പാടുന്ന കേരളത്തിൽ അല്ലെങ്കിൽ പിണറായി വിജയൻ ഭരിക്കുന്നൊരു കേരളത്തിൽ ഇതൊക്കെ നടക്കുമോ? ഇതൊക്കെ നടക്കുന്നത് ഉത്തരേന്ത്യയിലല്ലേ എന്നൊരു സംശയം നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നാം. കാരണം ഉത്തരേന്ത്യയിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നത് എന്നാണ് ഒരു വിഭാഗം ഇവിടെ സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ ചെയ്യാൻ, അതായത് സുപ്രീം കോടതിയുടെ അറസ്റ്റ് ചെയ്യുമ്പോൾ പോലും പാലിക്കപ്പെടേണ്ട കൃത്യമായ മാനദണ്ഡങ്ങൾ സുപ്രീം കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും എന്തൊക്കെയാണ് ഈ ചട്ടങ്ങൾ, ഒരു മാനദണ്ഡങ്ങളെന്ന് കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് ആരെയും ഭയമില്ല, ഞങ്ങൾക്ക് നിയമത്തെ ഭയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ എന്ത് ധൈര്യമാണ് പോലീസുകാർക്കുണ്ടാകുന്നത്? കാരണം ഈ ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ 10-38 കിലോമീറ്റർ അപ്പുറം, അതായത് തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് 10-38 കിലോമീറ്റർ അപ്പുറം പനയമുട്ടം എന്ന് പറയുന്ന ഒരു സ്ഥലത്തു നിന്നാണ് രാവിലെ വരുന്നത്. അവർ വന്ന് വീട്ടിലെ ജോലികൾ, ഇവിടെ പല വീടുകളിലും ജോലിയൊക്കെ ചെയ്തിട്ടാണ് അവർ വൈകുന്നേരം മടങ്ങിപ്പോകുന്നത്. രണ്ട് പെൺകുട്ടികളും ഭർത്താവുമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, വല്ല ഏതെങ്കിലും വീട്ടിലെ എച്ചിൽപാത്രം കഴുകാൻ ഒരു സ്ത്രീ വരണമെങ്കിൽ അവർക്ക് എത്രത്തോളം അവരുടെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നു എന്നുണ്ടെന്ന് നോക്കൂ. ആ വീട്ടിൽ ഓമന ഡാനിയൽ എന്ന് പറയുന്ന ഇവർ ജോലി ചെയ്തിരുന്ന വീട്ടിലെ, അമ്പലമുക്കിലുള്ള ഒരു വീട്ടിലെ സ്ത്രീയുടെ മാല കളവ് പോവുകയും അവർ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബിന്ദുവിനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നത്. അവിടെ വന്ന് ബിന്ദുവിൻ്റെ ഫോൺ വാങ്ങി വെച്ചു. അതിനുശേഷം ബിന്ദുവിൻ്റെ മക്കളുടെ ഫോൺ പോലും അറ്റൻഡ് ചെയ്യാൻ പോലീസുകാർ സമ്മതിച്ചില്ല എന്നാണ് അവർ പറയുന്നത്. പിന്നീട് ബിന്ദുവിൻ്റെ ഭർത്താവ് വിവരമറിഞ്ഞെത്തുകയും അദ്ദേഹം രാത്രി അവർക്ക് കഴിക്കാനായി വാങ്ങിക്കൊണ്ടുവന്ന ഭക്ഷണം പോലും കൊടുക്കാൻ പോലീസുകാർ അനുവദിച്ചില്ല. അത് മാത്രമല്ല, ഇവരെ മറ്റൊരു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവരുടെ വസ്ത്രമൊക്കെ അഴിച്ച് പരിശോധിക്കുകയും ചെയ്തു പോലും. അത്തരത്തിലുള്ള നമുക്ക് കേട്ട് കഴിഞ്ഞാൽ സങ്കടം വരുന്ന രീതിയിലുള്ള ഒരു ചില പ്രവൃത്തികളാണ് പേരൂർക്കട പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് തോന്നും ഈ പോലീസ് സ്റ്റേഷനിലൊക്കെ ഇതൊക്കെ ഈ കാലത്ത് സംഭവിക്കുമോ എന്ന് നമുക്ക് തോന്നിപ്പോകും. പക്ഷേ കേരളത്തിലെ ഒരു വിഭാഗം പോലീസുകാർക്ക് ഇത് എല്ലാത്തിനുമുള്ള ധൈര്യമുണ്ട് എന്നുള്ളതാണ് ഈ സമീപകാലത്ത് നടന്ന ചില സംഭവങ്ങൾ തെളിയിക്കുന്നത്. അതായത് അതിനു മുമ്പ് നമുക്ക് ബിന്ദുവിൻ്റെയൊക്കെ തന്നെ മടങ്ങി വരാം. ബിന്ദു ഇത് ഏകദേശം ഒരു മാസമായി ഈ സംഭവം നടന്നിട്ട് തനിക്ക് നീതി കിട്ടുന്നില്ല എന്ന് വന്നപ്പോൾ പിറ്റേന്ന് എന്തായാലും ഈ മാല കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഓമന ഡാനിയേൽ പോലീസ് സ്റ്റേഷനിൽ വരുന്നു. ആ പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോൾ പോലും ശരി മാല കിട്ടിയല്ലോ, എന്തായാലും കഴിഞ്ഞു പോയ സംഭവങ്ങൾക്ക് ഒരു ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ആ സ്ത്രീയോടൊരു നല്ല വാക്ക് പറഞ്ഞ് അവരെ മടക്കി അയക്കുന്നതിന് പകരം ഇനി മേലിൽ ഈ പേരൂർക്കട ഭാഗത്ത് നിന്നെ കണ്ടുപോകരുത് എന്ന താക്കീതോടുകൂടിയാണ് ഇവരെ സ്റ്റേഷനിൽ നിന്ന് പുറത്താക്കിയത് എന്നാണ് അവർ പറയുന്നത്. അതെന്തോ ആയിക്കോട്ടെ, എന്തായാലും പോലീസ് സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ എന്തായാലും അത് വഴിയെ മനസ്സിലാകും. ഈ അവിടെ അവർക്ക് നീതി കിട്ടില്ല എന്നുറപ്പായപ്പോഴാണ് അവർ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ സൂപ്പർ മുഖ്യമന്ത്രി P ശശിയെ കാണുന്നത്. ശശി ഇവർ കൊടുത്ത അപേക്ഷ പോലും വാങ്ങി വായിച്ചു നോക്കാതെ അത് മേശപ്പുറത്തേക്ക് ഇട്ടു എന്നാണ് അവർ പറയുന്നത്. അതിനുശേഷമാണ് അവർ ഇന്നലെ മാധ്യമങ്ങളൊക്കെ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നതും മാധ്യമങ്ങളിലൂടെ ഇത് വലിയ ചർച്ചയായതും. പക്ഷേ എന്തായിരുന്നാലും അത് എല്ലാ വാർത്തകളെയും പോലെ ആ വാർത്തയ്ക്കും ഒരു ആയുസുണ്ട്. പക്ഷേ ആ സ്ത്രീയുടെ, ആ പാവപ്പെട്ട ആ സ്ത്രീയുടെ മനസ്സിനേറ്റ ആഘാതം അതൊരിക്കലും മാഞ്ഞു പോകുന്നതല്ല. അവർ എടുത്തു പറയുന്ന പേരുണ്ട്. അതായത് പ്രസന്നൻ എന്ന് പറയുന്ന ഒരു ഗ്രേഡ് SI ആണ് ഇത്തരത്തിൽ അവരെ മാനസികമായി വളരെയധികം ക്രൂരമായി പീഡിപ്പിച്ചതെന്നാണ് അവർ പറയുന്നത്. വെള്ളം ചോദിച്ചപ്പോൾ കക്കൂസിലെ വെള്ളം എടുത്ത് കുടിക്കാൻ പോലും അയാൾ പറഞ്ഞു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇന്നലെ ഇത് സംഭവം വിവാദമായതിനു ശേഷം പ്രസാദ് എന്ന് പറയുന്ന ഒരു SIയെ സസ്പെൻഡ് ചെയ്തു. മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഇതുവരെ ഈ നിമിഷം വരെ യാതൊരു നടപടിയും എടുത്തിട്ടില്ല ആഭ്യന്തര വകുപ്പ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നേതാക്കൾക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ഒക്കെ സംസാരിക്കുന്ന എല്ലാവരെയും ഒതുക്കാനുള്ള ഒരു ആയുധമായാണ് ഈ പിണറായി സർക്കാർ ഈ ആഭ്യന്തര വകുപ്പിനെ കാണുന്നത് എന്നുള്ളതാണ്. ഞങ്ങൾക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഒക്ടോബർ 24-ാം തീയതിയാണ് Thiruvananthapuram city cyber police DNA ന്യൂസിൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്യുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ വിമർശിച്ചു എന്നുള്ളതൊക്കെയാണ്. പിന്നെ അതുമാത്രമല്ല, സംസ്ഥാനത്തെ പോലീസ് മേധാവിയും ചീഫ് സെക്രട്ടറിയും ഒക്കെ കഴിവുകെട്ട ഉദ്യോഗസ്ഥരാണ് എന്ന് പറഞ്ഞു എന്നൊക്കെയാണ് അവർ ആരോപിക്കപ്പെടുന്നത്. എന്തായാലും അത്തരത്തിലൊരു സംഭവം ഉണ്ടായതിനു ശേഷം ഇവർ കോടതിയിൽ നിന്ന് സെർച്ച് വാറണ്ടുമായി വന്ന് 4 മണിക്കൂറോളം തിരുവനന്തപുരം സിറ്റി പോലീസ് നടത്തിയ റെയ്ഡ് എന്ന് പറയുന്ന ഒരു പ്രഹസനം, ആ പ്രഹസനം എന്നൊക്കെ പറയുമ്പോൾ അവിടെയുള്ള എല്ലാ സാധനങ്ങളും ഈ കേസുമായി ബന്ധപ്പെടാത്ത ഒരു സൈബർ കേസ് ഉണ്ടായാൽ പോലും അതിൽ ആ ഒരു ഡിവൈസിൽ മാത്രമാണ് അത് എഡിറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇതൊന്നും എല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഇതൊന്നും അവർക്ക് അതിനെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. കാർപ്പറ്റ് വരെ ഉയർത്തി നോക്കി. ഇതിനെല്ലാം നേതൃത്വം നൽകിയത് ഗ്രേഡ് SI ആയ SP Shibu എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ മാത്രമായിരുന്നു. വളരെ മാനസികമായി വളരെ തകർക്കുന്ന അല്ലെങ്കിൽ ഒരു മനുഷ്യനെ ആത്മഹത്യ ചെയ്തു പോകുന്ന ചോദ്യങ്ങളാണ് അയാൾ ചോദിച്ചത്. റെയ്ഡ് നടത്തിയ സംഘത്തിലുണ്ടായിരുന്ന CIയും SIയും വനിതാ CPOയും മറ്റ് CPOമാരും ഒക്കെ വളരെ മാന്യമായി ഇടപെട്ടപ്പോൾ, അവർ വളരെ സഹതാപപൂർവ്വം ഇടപെട്ടപ്പോൾ ഈ SB Shibu എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ എന്തോ പകയുള്ളത് പോലെയാണ് അയാൾ ഈ സാധനങ്ങളെല്ലാം വാരി കെട്ടിക്കൊണ്ട് പോയത്. അത് ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. ഇപ്പോൾ 7 മാസം 8 മാസം വരെയായി, ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. അത് തിരിച്ചു കിട്ടിയാൽ തന്നെ ഇനി അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ എന്തുകൊണ്ടാണ് അവരെ ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ ചെയ്യാൻ പോലീസിനെ പ്രേരിപ്പിക്കുന്നത്? ഈ കഴിഞ്ഞ ആഴ്ച തന്നെ, രണ്ടാഴ്ച മുമ്പ് തന്നെ മറുനാടൻ്റെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്ത കാര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തെ ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെ പ്രായമായ മാതാപിതാക്കളോടൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുവന്നത്. അവിടെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമ്പോഴോ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോഴോ 10 ദിവസം മുൻപ് നോട്ടീസ് കൊടുക്കണമെന്ന ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെയാണ് ഇത് സംഭവിച്ചത് എന്ന് കൂടി ഓർക്കണം. അപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇതേക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണോ, ഇനി എന്തു ചെയ്താലും ഞങ്ങളുടെ ആഭ്യന്തര വകുപ്പ് ശശി സാറും വിജയൻ സാറും ഞങ്ങളെ സംരക്ഷിക്കും എന്നുള്ളൊരു തോന്നലുള്ളത് കൊണ്ടാണോ എന്നറിയില്ല. ഇതിനു മുമ്പും സമാനതകളില്ലാതെ വേട്ടയാടപ്പെട്ട ഒരാളാണ് മറുനാടൻ്റെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയ. അതിനു മുമ്പ് ക്രൈം നന്ദകുമാർ, അദ്ദേഹത്തെയും ഒരുപാട് വേട്ടയാടി. പിന്നീട് PC George, PC ജോർജിനെയൊക്കെ അറസ്റ്റ് ചെയ്ത രീതി നമുക്കറിയാം. അദ്ദേഹം എത്രയോ 26 വയസ്സായപ്പോൾ മുതൽ അദ്ദേഹം MLA ആയി നിയമസഭയിലിരിക്കുന്ന ആളാണ്. ആ മനുഷ്യനെ പോലും അറസ്റ്റ് ചെയ്തൊരു എന്തോ ഒരു ഭീകരനെ അറസ്റ്റ് ചെയ്യുന്നത് പോലെയാണ് 2 വണ്ടി പോലീസുമൊക്കെയായി പോയി PC ജോർജിനെ അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്ത് കൊണ്ടുവന്നത്. നോക്കൂ, എത്ര രൂപ ചെലവാണ്. നോക്കൂ, ഖജനാവ് കാലിയാണ്. പോലീസ് സ്റ്റേഷനിലൊക്കെ ഈ പേപ്പർ വായിക്കാൻ പോലും പൈസ ഇല്ലാത്തൊരവസ്ഥയാണെന്നാണ് മാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞത്. അത്തരമൊരു സന്ദർഭത്തിൽ ഒന്നോ രണ്ടോ ബസ്സും അതുപോലെയുള്ള പോലീസ് വാഹനങ്ങളുമൊക്കെ ഇവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഈരാറ്റുപേട്ട വരെ പോയി തിരികെ വരുമ്പോൾ എത്ര ആയിരം രൂപയുടെ ഡീസൽ വേണ്ടി വരുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത രീതിയും ഇത് സമാനമായിട്ട് തന്നെയായിരുന്നു. ഇനി പോലീസുകാരിലെ ഒരു വിഭാഗത്തിന് മാത്രമേ ആഭ്യന്തര വകുപ്പ് സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഇതിനു മുമ്പ് ഇവിടെ ശ്രീജിത്ത് എന്ന് പറഞ്ഞാൽ PV അൻവറിന് വിവരങ്ങൾ ചോർത്തി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീജിത്തിനെ സസ്പെൻഡ് ചെയ്തത്, CI ശ്രീജിത്തിനെ സസ്പെൻഡ് ചെയ്തത്. ഇതുവരെ അദ്ദേഹത്തെ തിരിച്ചെടുത്തിട്ടില്ല. അതിനു മുമ്പ് വണ്ണപ്പുറം പോലീസ് സ്റ്റേഷനിലെ അനസ് എന്ന് പറയുന്ന ഒരു CPO, അദ്ദേഹം 20 വർഷമായി സർവീസിൽ കയറിയിട്ട് അദ്ദേഹം SDPIക്കാർക്ക് RSS നേതാക്കളുടെ വിവരങ്ങൾ ചോർത്തി നൽകി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പാവം മനുഷ്യനെ ആദ്യം സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് ടെർമിനേറ്റ് ചെയ്യുകയും ചെയ്തത്. അദ്ദേഹം ഇപ്പോൾ ഒരു ആക്രിക്കടയിൽ ജോലി ചെയ്യുകയാണ്. അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ വരുമാനം നിലച്ചിരിക്കുന്നു. നമുക്ക് 20 വർഷം ജോലി ചെയ്ത ഒരു സാധാരണക്കാരനായ ഒരു പോലീസുകാരൻ പെട്ടെന്ന് അയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുമ്പോൾ അയാൾ എങ്ങനെ ജീവിക്കും? പിന്നെ PS Raghu എന്ന് പറയുന്ന കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലെ ഒരു CPO ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പൈസ മുടക്കിയാണ് അവിടെ വരുന്ന പരാതിക്കാർക്ക് ചായ കുടിക്കാനായി ഒരു ടീ വെൻഡിങ് മെഷീൻ വാങ്ങി വെച്ചത്. അതിൻ്റെ ഉദ്ഘാടനത്തിന് അവിടെയുള്ള മുതിർന്ന ഉയർന്ന ഉദ്യോഗസ്ഥരെ വിളിച്ചില്ല, മേലുദ്യോഗസ്ഥരെ വിളിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ ആദ്യം സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് ടെർമിനേറ്റ് ചെയ്യുകയും ചെയ്തത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ RSS അനുഭാവികളായ കുറച്ച് ജയിൽ ഉദ്യോഗസ്ഥരുടെയൊക്കെ ഒരു യോഗം കൂടിയെന്ന് ഒരു 2-3 ആഴ്ച മുമ്പ് മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. അവർക്കും കടുത്ത ശിക്ഷയാണ് കിട്ടിയത്. കടുത്ത ശിക്ഷ എന്ന് പറഞ്ഞാൽ അവരുടെ അതേ ജില്ലകളിൽ അവർക്ക് മാറ്റങ്ങൾ കിട്ടി. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന CPO ആയ ഈ അനസ് എന്ത് കുറ്റമാണ് ചെയ്തത്? അദ്ദേഹം അത്തരത്തിലുള്ള ഒരു കുറ്റം ചെയ്തിട്ടില്ല എന്ന്, ഇവർ ആരോപിക്കപ്പെടുന്ന തരത്തിലുള്ള ഒരു കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിവുകൾ പറയുന്നു. അദ്ദേഹം ഇപ്പോൾ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ കേസുമായിട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നടപടികൾ എന്താകും എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. പക്ഷേ ശ്രീമോൻ എന്ന് പറയുന്ന മറ്റൊരു CA ഉണ്ടായിരുന്നു. അദ്ദേഹം 28ഓളം ഗുരുതര സ്വഭാവമുള്ള കേസുകളിലെ പ്രതിയാണ്. അയാളെ സർവീസിൽ നിന്ന് പുറത്താക്കിയതാണ്. പക്ഷേ അയാൾ ഇപ്പോഴും കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവ് സമ്പാദിച്ചു കൊണ്ടുവന്ന് അയാൾ ഇപ്പോഴും സർവീസിലുണ്ട്. ഇത്തരത്തിൽ ഗുരുതര സ്വഭാവമുള്ള 28 കേസോളമുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പോഴും ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ എത്രമാത്രം ജീർണിച്ച് പുഴുത്തരിഞ്ഞിരിക്കുകയാണ് ഈ പറയുന്ന ആഭ്യന്തര വകുപ്പ്. നമ്മുടെ പോലീസ് മേധാവിയുടെ കാര്യം തന്നെ എടുക്കാം. അദ്ദേഹം ഒരു ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ ആരോപണമുണ്ടായിരുന്നു. പിന്നീട് പണം കൊടുത്ത് അത് ഒഴിവാക്കി, ആ പണം തിരികെ കൊടുത്ത് അത് ഒഴിവാക്കി, ആ കേസിൽ നിന്ന് ഒഴിവായി. അപ്പോൾ അതൊക്കെ നമുക്കറിയാം. സംസ്ഥാനത്തെ പോലീസ് മേധാവിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ADGP MR Ajith കുമാറിൻ്റെ കാര്യവും നമുക്കറിയാം. പക്ഷേ ഇത്തരത്തിലുള്ള എന്ത് ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. മുമ്പ് ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുൻപ് രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ ഒരുപാട് നടന്നിരുന്നു. പക്ഷേ ഇപ്പോൾ രാഷ്ട്രീയ കൊലപാതകങ്ങൾ അങ്ങനെ നടക്കുന്നില്ല. പകരം നടക്കുന്നത് എതിരാളികളെ പോലീസിനെ ഉപയോഗിച്ച് കീഴ്പ്പെടുത്തുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കഴിഞ്ഞ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലം മുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് എന്തായാലും ഇത്തരത്തിലുള്ള പ്രവണത ഇല്ലായിരുന്നു. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പൊളിറ്റിക്കൽ സെക്രട്ടറിയായി P Sasi വന്നതിന് ശേഷമാണ് നായനാരുടെ കാലത്തുള്ള അതേ സമാനതകളായ സംഭവങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതെന്തായാലും ഈ ഒരു പ്രവണത ഈ കേരള പോലീസിനെ കൂടുതൽ കൂടുതൽ പൊതു സമൂഹത്തിൽ അപഹാസ്യരാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ സംരക്ഷിക്കുന്ന എന്ത് തെമ്മാടിത്തരം ചെയ്താലും ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കും എന്നുള്ള ഒരു ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതായത് ഒരു വാർത്ത ചെയ്തപ്പോൾ പോലും അതിൽ പരാമർശിച്ചിരിക്കുന്ന വ്യക്തി ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ടയാളാണ് എന്നതിൻ്റെ പേരിൽ 2 കേസുകളാണ് എൻ്റെ പേർക്ക് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. അതിൽ ഒരു കേസിൽ 19 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു. ആ സ്ത്രീ എന്ത് ജാതിയാണെന്നോ എന്ത് മതമാണെന്നോ അവരുടെ രാഷ്ട്രീയം എന്താണെന്നോ എന്നും എനിക്കറിയില്ലായിരുന്നു. അവർ ചെയ്ത ഒരു കാര്യം മാത്രമാണ് ഞങ്ങൾ ആ വീഡിയോയിലൂടെ പുറത്തുവിട്ടത്. അതിനുശേഷം ഉണ്ടായ മറ്റൊരു കാര്യം, DNA ന്യൂസിൽ ഒരു നൃത്താധ്യാപികയുമായി നടത്തിയ ഒരു അഭിമുഖത്തിൽ ഏതോ ഒരു നൃത്താധ്യാപകനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തി. ഞാനൊന്നും പറഞ്ഞിട്ടില്ല, വെറുതെ കേട്ടുകൊണ്ടിരുന്നു എന്നുള്ളതല്ലാതെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അതിനും ഞാൻ ജാമ്യമെടുത്ത് ഇപ്പോൾ കേസ് പറയേണ്ട അവസ്ഥയിലാണ്. അങ്ങനെയുള്ള ഒരു സാധാരണക്കാരന് അങ്ങനെയുള്ള ഒരു അവസ്ഥ നിലനിൽക്കുമ്പോഴാണ് ഇതുപോലെയുള്ള ഒരു ദളിത് സ്ത്രീയെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അതിക്രൂരമായി പീഡിപ്പിക്കുന്ന പോലീസുകാരെ സംരക്ഷിക്കുന്ന നിലപാട് നമ്മുടെ ആഭ്യന്തര വകുപ്പും പൊളിറ്റിക്കൽ സെക്രട്ടറിയും മുഖ്യമന്ത്രിയും എടുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഗൗരവകരമായ കാര്യം. അതിലും സങ്കടകരമായ ഒരു വസ്തുത, ഇതെല്ലാം കാണേണ്ട കോടതികൾ ഇതൊന്നും കണ്ടിട്ടേയില്ല എന്ന മട്ടിൽ മിണ്ടാതിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം പോലീസ് എന്ത് വകുപ്പാണോ ചുമത്തിക്കൊണ്ട് പോകുന്നത് ആ വകുപ്പിൽ റിമാൻഡ് ചെയ്യപ്പെടേണ്ടവൻ റിമാൻഡ് ചെയ്യപ്പെടും. ഇനി അല്ല എന്ന് തെളിയിക്കേണ്ടത് നമ്മളാണ്. ഇപ്പോൾ ഉള്ള പല കേസുകളും എടുത്തു നോക്കിയാൽ അറിയാം, ഈ സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ പാർട്ടിക്കാരുടെയോ ഒക്കെ അപ്രീതിക്ക് പാത്രമായി കേസിൽ ബലിയാടാക്കപ്പെടുന്നവൻ റിമാൻഡിൽ കഴിയും. റിമാൻഡിൽ കഴിയിക്കുക എന്നത് മാത്രമാണ് അവരുടെ ഒരു ലക്ഷ്യവും. അങ്ങനെ റിമാൻഡിൽ കഴിഞ്ഞ് തിരിച്ചിറങ്ങി ഇവൻ വർഷങ്ങളോളം കേസ് നടത്തി ഇവനെ ചിലപ്പോൾ ഉടനെ തന്നെ ഇവൻ കേസിൽ നിന്ന് വിമുക്തനാകും. പക്ഷേ ഇവൻ റിമാൻഡിൽ കഴിഞ്ഞ ആ കാലാവധി അത് ജയിലിൽ കിടന്നേ മതിയാകൂ. എന്തായാലും ഇത്തരത്തിൽ ഇത് കേരള പോലീസിനെ മുമ്പ് എങ്ങുമില്ലാത്ത വിധം, അതായത് കേരള ചരിത്രത്തിൽ ഒരിക്കലുമില്ലാത്ത വിധം അപഹാസ്യരാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ഭരണം മാറി വരും, അന്ന് ഇതിനൊക്കെ ഒരു മാറ്റമുണ്ടാകും, നല്ലൊരു പോലീസ് മേധാവിയും മുഖ്യമന്ത്രിയും ഉണ്ടാകും എന്ന പ്രത്യാശയോടുകൂടി വീണ്ടും കാണാം.